ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമല്ലേ എല്ലാവർക്കും? ഞമ്മക്കും ഇവിടെ സുഖം തന്നെയാട്ടോ. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ നിങ്ങളൊന്ന് കണ്ടുനോക്കി, കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്ക് ചെയ്യും. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ പുതിയ കൂട്ടുകാരാരെങ്കിലും നമ്മളെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്ത് സപ്പോർട്ട് ചെയ്യട്ടോ. പിന്നെ നമ്മളെ വീഡിയോൻ്റെ അഭിപ്രായം താഴെ ഒന്ന് കമൻറ്റ് ചെയ്യാനും കൂടി മറക്കല്ലേ. അങ്ങനെ അതാ നമ്മളിന്ന് ചോറിനുള്ള വെള്ളമൊക്കെ വിറകടുപ്പിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ വെള്ളമൊക്കെ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ കഴുകിയെടുത്ത അരിയും കൂടെ അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ചായയും കടി ഉണ്ടാക്കുന്ന വീഡിയോ ഒന്നും ഞാൻ എടുത്തിട്ടില്ല കേട്ടോ. ചായക്കിന്ന് കടി ഉണ്ടാക്കിയത് ഇളക്കച്ചോറാണ്. ഇളക്കച്ചോറ് എന്നൊക്കെ പറഞ്ഞാൽ എല്ലാവർക്കും അറിയാവോ. പണ്ടൊക്കെ ഞങ്ങളമ്മയൊക്കെ ഇങ്ങനെ ഉണ്ടാക്കി തന്നീന് ഞങ്ങൾക്ക്. ഇപ്പോഴത്തെ കുട്ടികൾക്കൊന്നും എന്താണെന്നും പോലും ചിലപ്പോൾ അറിയുന്നുണ്ടാവില്ല. അവിടെ ഇവിടെ മക്കൾക്ക് ഇഷ്ടമാണ് കേട്ടോ ഇളക്കച്ചോറ്. അതിക്ക് ഇന്നലത്തെ ബീഫിൻ്റെ കറി ഉണ്ടായിരുന്നു. അതും കൂട്ടിയൊക്കെ ഞങ്ങൾ ചായ കുടിച്ചപ്പോൾ ആ ചോറിനുള്ള വെള്ളമൊക്കെ വെച്ച് ഇപ്പം ചോറ് അരിയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അതാണ് ഉപ്പേരി ഉണ്ടാക്കുന്നത് പച്ചക്കായന കേട്ടോ. അപ്പം ഇന്ന് മക്കൾ പൊതിച്ചോറ് ഉണ്ടാക്കി തരുമോ ചോദിച്ച്. പൊതിച്ചോറിന് ആണ് കേട്ടോ ഇന്നത്തെ പൂതി. ഇന്നിപ്പോൾ സ്കൂളിന് അവധിയുള്ള ദിവസമല്ലേ. സ്കൂളിന് അവധിയുള്ള ദിവസം അവർക്ക് എന്തെങ്കിലുമൊക്കെ വേണം കേട്ടോ. അല്ലെങ്കിൽ ബിരിയാണി ഉണ്ടാക്കി തരുമോ വെച്ചും, അല്ലെങ്കിൽ മന്തി ഉണ്ടാക്കുമോ വെച്ചും, എന്തെങ്കിലുമൊക്കെ ആയിട്ട് അവർക്ക് സ്പെഷ്യൽ വേണം. അങ്ങനെ പച്ചക്കായ കരിഞ്ഞേക്കുള്ള പാകത്തിനുള്ള വെള്ളവും ഉപ്പും പച്ചമുളകൊക്കെ ഇട്ടവിടെ വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ കുറച്ച് ക്യാരറ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ഞാൻ ഇവിടെ ഉള്ളതൊക്കെ എടുത്ത് അഡ്ജസ്റ്റ് ചെയ്ത് കണ്ട് ഓല് പറഞ്ഞപ്പോൾ അങ്ങനെ ഉണ്ടാക്കി കൊടുത്തതാണ്. അങ്ങനെ ക്യാരറ്റ് അവിടെ ചോപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മളെ ചോറ് വെന്തിട്ടുണ്ട് കേട്ടോ. അപ്പം പെട്ടെന്ന് വേവണ അരിയാണ്, അതുകൊണ്ട് തന്നെ വേഗം വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ അതൊക്കെ ഒന്ന് ഊറ്റിയെടുക്കുകയാണ്. അങ്ങനെ അതാ പച്ചക്കായ ഉപ്പേരിയും അവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഉള്ളിയൊക്കെ അരിഞ്ഞൊന്ന് അതൊന്ന് വറവിട്ടെടുക്കുകയാണ്. അങ്ങനെ അതാ ഉള്ളിയൊക്കെ നന്നായിട്ട് മൂത്ത് വന്ന് ഇപ്പോൾ അതൊക്കെ ഇട്ട് നമ്മൾ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് മിക്സ് ചെയ്ത് അടച്ച് വെച്ച് മാറ്റി വെക്കണുണ്ട്. ഇനി ഇതാ മറ്റേ അടുപ്പത്ത് നമ്മൾ അരിഞ്ഞ് വെച്ച ക്യാരറ്റിൻ്റെ ഉപ്പേരിയാണ് കേട്ടോ ഉണ്ടാക്കണത്. അങ്ങനെ ഇതാ ചട്ടിക്ക് എണ്ണ ഒഴിച്ച് ചൂടാക്കിയെടുത്ത് കടുകിട്ട് പൊട്ടിക്കുന്നുണ്ട്. ഇനി ഇനി നമ്മൾ അരിഞ്ഞ് വെച്ച ക്യാരറ്റും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഒരുപാട് കൂട്ടാനുകളൊന്നുമില്ല കേട്ടോ. ഞാൻ ഉള്ളതൊക്കെ വെച്ച് കാണ്ട് ഓല് പറഞ്ഞപ്പോൾ ഒന്ന് ഉണ്ടാക്കി കൊടുക്കാമെന്ന് കരുതി. അല്ലെങ്കിൽ പിന്നെ നമ്മൾ തലേ ദിവസം തന്നെ ഒക്കെ ഒരുക്കി വെക്കണം. ഓളിപ്പം ഇന്ന് മദ്രസ ഇട്ട് വന്നിട്ടാണ് ഇപ്പം എന്നോട് ചോദിക്കണത് ഉമ്മച്ചി ഇന്ന് പൊതിച്ചോറാക്കി തരുമോയെന്ന്. അപ്പോൾ പിന്നെ ഞാനങ്ങനെ അതാക്കാമെന്ന് കരുതിയതാണ്, ഉള്ളതൊക്കെ ഇട്ട് കാരണം ഉണ്ടാക്കി കൊടുക്കാമെന്ന് കരുതിയതാണ്. അങ്ങനെ അതിക്കുള്ള നാളികേരവും പച്ചമുളകും ചതച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ പാകത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുത്തിട്ട് നന്നാക്കി മിക്സ് ചെയ്ത് കണ്ട് അവിടെ അടച്ച് വെച്ച് വേവിക്കാൻ വേണ്ടി വെച്ച് കൊടുക്കുന്നുണ്ട്.
ഇനിയിപ്പോൾ ഇതാ പിന്നെ ചമ്മന്തി ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. ഒന്ന് പുളിങ്ങ ഇട്ടുകൊണ്ടൊരു ചമ്മന്തി ഉണ്ടാക്കുന്നുണ്ട്. അപ്പം ഉണക്കൽ മുളക് തന്നെ വേണ്ടീന്. അപ്പോൾ ഉണക്കൽ മുളക് ഇല്ല കേട്ടോ. അപ്പം ഞാനെന്താട്ടി ഒരു സ്പൂൺ മുളകും പൊടി എടുത്തിട്ട് ചട്ടി ഒന്നാക്കി ചൂടാക്കിയിട്ട് തീ ചെറിയ സിമ്മിലാക്കി വെച്ച് കൊടുത്തിട്ട് മുളകും പൊടി ഒന്ന് വറുത്തെടുക്കുകയാണ് കേട്ടോ. കരിഞ്ഞു പോവരുത് കേട്ടോ. മുളകും പൊടി കരിഞ്ഞു പോയാൽ ചമ്മന്തിയുടെ ടേസ്റ്റേ മാറും. അപ്പോൾ അങ്ങനെ അത് നാളികേരത്തൊക്കെ അങ്ങോട്ട് മിക്സാക്കി കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അതാ കുറച്ച് പുളിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അങ്ങനത്തെ രണ്ട് ട്രിപ്പാക്കി അരച്ചെടുക്കാമെന്നൊക്കെ കരുതിയിട്ട് ഒന്നായിട്ട് പോവില്ല. അപ്പം പുളിങ്ങൻ്റെ കുരും അതിൽ പെടും കേട്ടോ. അപ്പം ഞാനെന്താട്ടി പാകത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുത്ത് കാണ്ട് അങ്ങനെ പൾസ് ചെയ്ത് പൾസ് ചെയ്തെടുക്കുകയാണ് കേട്ടോ ചെയ്യണത്. എന്നാൽ കുരു പെട്ടെന്ന് അങ്ങനെ അതിന് ഇളകിപ്പോരും. ഇതാ ഒന്ന് രണ്ട് പ്രാവശ്യം അങ്ങനെ ഞാൻ പൾസ് ചെയ്തെടുത്തപ്പോൾ തന്നെ അതാ കുരു മാറി മാറി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ അതിനൊന്ന് മാറ്റിയെടുക്കുകയാണ്. അതാ കുരുവൊക്കെ പൊറുക്കിയിട്ട് നമ്മൾ വീണ്ടും ഒന്നും കൂടി പൾസ് ചെയ്ത് കൊടുക്കണം കേട്ടോ. അങ്ങനത്തെ നമ്മൾ രണ്ട് ട്രിപ്പാക്കിയാണ് ചമ്മന്തി അരച്ച് അതവിടെ റെഡിയാക്കിയിട്ടുണ്ട്. അതവിടെ മാറ്റി വെച്ച് കൊടുത്തു. ഇനിയിപ്പോൾ അതാ മുട്ടയും കൂടി പൊരിച്ചെടുക്കാനുണ്ട്. അങ്ങനെ അതിക്കുള്ള ഉള്ളിയും മുളകൊക്കെ അരിഞ്ഞിട്ട് കൊടുത്താണ്ട് അതും കൂടെ ഒന്ന് പൊരിച്ചെടുക്കുകയാണ്. പിന്നെ ഒന്ന് ഇതൊക്കെ ഉണക്കൽ മീനുണ്ടായിരുന്നു കേട്ടോ അവിടെ. ഉണക്കൽ മീനും കൂടെ ഒന്ന് പൊരിച്ചെടുക്കുന്നുണ്ട്. ഉണക്കൽ മീൻ പിന്നെ ഞാൻ അരി ഇട്ടേക്ക് തന്നെ മുറിച്ചാണ്ട് വെള്ളത്തിലിട്ട് വെച്ചേന്നു കേട്ടോ. ഉപ്പൊക്കെ ഒന്ന് പോകാൻ വേണ്ടിയിട്ട് ഇതൊക്കെ റെഡിയാകുമ്പോഴേക്കും അതിൽ ഉപ്പ് പോയിക്കോട്ടെ എന്ന് കരുതി കാണ്ട് വെള്ളത്തിലിട്ട് വെച്ചതായിരുന്നു. അങ്ങനെ എല്ലാം റെഡിയായി. ഇപ്പം ലാസ്റ്റ് മീനും കൂടെ ഒന്ന് പൊരിച്ചെടുക്കുകയാണ്. പിന്നെ ഇതിക്ക് മോരും കൂടെ ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. കറിയായിട്ടല്ല, നമ്മൾ തൈര് ഉണ്ടായിരുന്നു. തൈര് ഒന്ന് മിക്സിയിലുണ്ട് അടിച്ച് കാണ്ട് മോരാക്കി എടുക്കുകയാണ് ചെയ്തിരിക്കണേ. കുട്ടികൾ ഓരോന്ന് ഉണ്ടാക്കി തരാൻ പറയുമ്പം അപ്പോൾ അവിടെ ഉള്ള സാധനമൊക്കെ വെച്ചാണ് അഡ്ജസ്റ്റ് ചെയ്താണ് ഉണ്ടാക്കി കൊടുക്കലാണ് കേട്ടോ. അല്ലെങ്കിൽ പിന്നെ തലേ ദിവസം പറഞ്ഞെങ്കിൽ നമുക്ക് സാധനങ്ങളൊക്കെ കിട്ടുള്ളൂ. അങ്ങനെ ദാ മീനവിടെ റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ ദാ ഞാൻ പറഞ്ഞ മാതിരി മോരും കൂടെ ഒന്ന് ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. ഇത് ഒരു പാക്ക് തൈര് ഉണ്ടായിട്ട് അവിടെ, അത് മിക്സിയിലിട്ടാണ് ഒന്ന് അടിച്ചെടുക്കുകയാണ്. അങ്ങനെ നമ്മൾ മോരും ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ അതൊക്കെ ഒന്ന് പൊതിയാക്കി എടുക്കുകയാണ്. അപ്പോൾ അതാ വായൻ്റെ ഇലയൊക്കെ വെട്ടിക്കൊണ്ടുവന്നിപ്പോൾ ഞാൻ അടുപ്പത്ത് വെച്ച് വാട്ടിയെടുത്തതാണ് കേട്ടോ. അങ്ങനെ മക്കളെ ഇഷ്ടപ്രകാരം ഒരു പൊതിച്ചോറ് തട്ടിക്കൂട്ട് പൊതിച്ചോറൊക്കെ ആക്കി കൊടുത്തുക്കണുള്ളതൊക്കെ വെച്ചിട്ട്. അങ്ങനെ അത് നമ്മൾ ചോറ് രസം ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഉണക്കൽ മീൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ചമ്മന്തിയും ചമ്മന്തി നല്ല ടേസ്റ്റാണ് കേട്ടോ ഈ ചമ്മന്തി. അങ്ങനെ ചമ്മന്തി ഉണ്ടാക്കാത്തവരൊന്ന് ഉണ്ടാക്കി വെക്കുകൊണ്ടു. പിന്നെ അതാ ക്യാരറ്റ് ഉപ്പേരി കുറച്ച് വെച്ച് കൊടുക്കുന്നുണ്ട്.
പിന്നെ നമ്മൾ പച്ചക്കായ ഉപ്പേരി വെച്ചതും വെച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ അത് നമ്മളെ പ്രിയപ്പെട്ട മാങ്ങാച്ചാർ അതും കൂടെ വെച്ച് കൊടുക്കുകയാണ്. പിന്നെ നമ്മൾ മുട്ട പൊരിച്ചതും ഇതൊക്കെ റെഡിയാക്കി ഇപ്പം പൊതിയാണ് കേട്ടോ. ഇനിയിപ്പോൾ ഇത് പൊതിഞ്ഞ് വെച്ചിട്ട് നമ്മൾ തുടക്കാനും കുറച്ച് പാത്രം കഴുകാനുണ്ട്, അതൊക്കെ കഴുകി തിരുമ്പിക്കുളിയൊക്കെ കഴിഞ്ഞിട്ടാണ് ഇനിയിപ്പോൾ അത് പൊതി തുറക്കുള്ളൂ കേട്ടോ. ഒരു ഒന്ന് ഒന്നര മണിക്കൂറോളം ഇതിങ്ങനെ റെസ്റ്റിന് വെക്കും. ഇപ്പോൾ കുളിയും നിസ്കാരവും ഒക്കെ കഴിഞ്ഞിട്ടാണ് ഞാനിത് പൊളിക്കുക കേട്ടോ. അതുവരെ ഒന്നും മക്കൾക്ക് ക്ഷമ ഉണ്ടാവൂല. അത് എപ്പോഴാണ് പൊതി തുറക്കുക എപ്പോഴാണ് പൊതി തുറക്കുക വെച്ചിങ്ങനെ നടക്കും. അങ്ങനെ അതാ ഫുള്ള് മക്കൾക്കുള്ളതും ഒക്കെ റെഡിയാക്കി ഇവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഒക്കെ പൊതിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ക്ലീനിങ്ങും കുളിയൊക്കെ കഴിച്ച് വരട്ടെ. അങ്ങനെ ഇതാ നമ്മൾ കുളിയും നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ട് ഇതാ മക്കളെയൊക്കെ ഫുഡൊക്കെ ഇരുത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പൊതിച്ചോറിൻ്റെ സന്തോഷത്തിലാണ് അപ്പോൾ ഇരിക്കണത്. അപ്പോൾ ഞാൻ മോര് ചോറിലാണ് ഒഴിക്കേണ്ടതെന്ന് ചോദിച്ചതാണ് കേട്ടോ. അപ്പം ഓന് ചോറിൽ വേണ്ട, അപ്പുറത്ത് വെച്ചാൽ മതി എന്ന് അങ്ങനെ മറ്റവർക്കൊക്കെ അതാ ചോറിൽ വേണമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഒഴിച്ചു കൊടുക്കുകയാണ്. ഈ ഉപ്പേരികളും മോരും ചമ്മന്തിയും ഒക്കെ കൂട്ടി കുഴക്കുമ്പം നല്ല ടേസ്റ്റാട്ടോ പൊതിച്ചോറ്. ഞാൻ ആ ചെറിയ എന്താ പറയുക, ഇനി കഴിച്ച് തുടങ്ങിക്കോളി എന്ന് പറഞ്ഞപ്പോഴേ ചിരിച്ചുകാണ്ട് വേഗം തുടങ്ങാം കേട്ടോ. അതിൻ്റെ സന്തോഷത്തിലാണ്. അപ്പം അതാടാ സോബിയ അടിപൊളി എന്നൊക്കെ പറയുന്നുണ്ട്. ചമ്മന്തി നല്ല ഇഷ്ടമായിക്കണം കേട്ടോ. അപ്പം ഞാൻ ഓളോട് ചോദിക്കുകയാണ് കൂട്ടാനുകളിൽ ഏതാ ഇഷ്ടപ്പെട്ടതെന്ന് ചോദിച്ചതാണ് കേട്ടോ. അപ്പോൾ ഓല് ചമ്മന്തി സൂപ്പറാണ് പറഞ്ഞു. പിന്നെ ക്യാരറ്റ് ഉപ്പേരി ഇഷ്ടമായി എന്നാണ് പറയുന്നത് കേട്ടോ. അത് ഞാൻ ഇവിടെ ടി വി ഇട്ടേക്കണ്. അപ്പോൾ അതിൽ പാട്ട് വരുന്നുണ്ട്. ഇപ്പം മ്യൂസിക് വന്നാൽ കോപ്പിറൈറ്റ് വരുമെന്ന് കരുതിയാണ്ട് ഞാൻ അവിടെ വോയിസ് കട്ടാക്കിയതാണ് കേട്ടോ. എന്നിട്ട് ഞാൻ ഓൺ വോയിസ് കൊടുത്തതാണ്. അങ്ങനെ മക്കൾ പറയുമ്പോഴേ ഞമ്മക്കും ഓരോന്ന് ഉണ്ടാക്കാനൊക്കെ തോന്നുള്ളൂ അല്ലേ. അപ്പോൾ കണ്ടില്ലേ അതുപോലെ സന്തോഷം, ഈ സന്തോഷമല്ലേ ഞമ്മക്കും വേണ്ടത്.
ചമ്മന്തി സൂപ്പറാണ്.
അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ നമ്മൾ ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും വരാം. അതുവരേക്കും.